Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ product code A three two three A മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഇന്നത്തെ കുർത്തി ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക്കിൽ പ്ലീറ്റഡ് കുർത്തിയാണ്. ബോട്ടമിലും ബോട്ടം പോർഷനിലും എക്സ്റ്റൻഷനായിട്ട് പ്ലീറ്റ്സ് നൽകിയിട്ടുണ്ട്. യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. സ്ലീവ്സ് നൽകിയിരിക്കുന്നത് പഫ് സ്ലീവ്സ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടിട്ട് വരാം. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ ഇന്ന് കാണുന്നുണ്ടോ? തീർച്ചയായും നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കണൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഡെയിലി വീഡിയോയുടെ അപ്ഡേഷൻസ് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ ഒരു ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ നൽകാവുന്നതാണ്. ഫാഷൻ ഗാലക്സിയെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് കളർ ഇന്നത്തേത് ഈ കാണുന്ന ഒരു ഡാർക്ക് ഓറഞ്ച് കളറാണ്. വിത്ത് യെല്ലോ പ്രിൻ്റാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് വരുന്നത്. റയോണാണ്, പ്ലീറ്റഡ് ആണ് കുർത്തി. സൈഡ് ഡോറി നൽകിയിട്ടുണ്ട്. അതേപോലെ ബോട്ടം പോർഷനിലേക്ക് നോക്കി അവിടെ അഡീഷണൽ ആയിട്ടുള്ള പ്ലീറ്റ്സും നൽകിയിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഫ്രണ്ട് സൈഡിൽ ലൈനിങ് നൽകിയിട്ടുണ്ട്. ബാക്കി വിത്തൗട്ട് ലൈനിങ് ആണ്. യോക്കിൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള മിറർ വർക്കാണ് ഈ നെക്ക് ലൈനിൽ യോക്കിൽ നൽകിയിരിക്കുന്നത്. അതേപോലെ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റൈലിഷ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക്കിലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ്. With free shipping charges and cash on ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. With five ninety five with free shipping charges and cash on delivery. Friends, നമ്മുടെ വീഡിയോ ഒക്കെ മറ്റുള്ളവർ കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകി ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ തരുന്ന ഓർഡർ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതാണ്. നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ലഭിക്കുന്നതായിരിക്കും. ഈ കുർത്തിയുടെ പ്രൈസ് മാത്രം നൽകിയാൽ മതി. എക്സ്ട്രാ അഡീഷണൽ ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡാർക്ക് മജന്ത കളറാണ്. മജന്തയും പിങ്കും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്. ഡാർക്ക് കളറാണ്. രണ്ടും ഡാർക്ക് കളറാണ് വരുന്നത്. വിത്ത് പ്ലീറ്റഡ് ആണ്. ഓൾറെഡി പറഞ്ഞു. സൈഡ് ഡോറി നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബാക്കിലേക്ക് നോട്ട് ചെയ്യാം. അതേപോലെ ബോട്ടം എക്സ്ട്രാ പ്ലീറ്റ്സ് നൽകിയിട്ടുണ്ട്.
അതേപോലെ സ്ലീവ്സ് വരുന്നത് പഫ് സ്ലീവ്സ് ആണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക്കിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. With five ninety five with free shipping and cash on ഡെലിവറിയിലാണ് available ആക്കുന്നത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയാണ് നമ്മളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തീസ് വെരി അഫോർഡബിൾ പ്രൈസിലാണ്. വളരെ ഹെവി ഹാൻഡ് വർക്കോട് കൂടിയത്, വിത്ത് ലൈനിങ്ങോട് കൂടിയത്, ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. സ്കിപ്പ് ചെയ്യരുത്, മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് എന്താ പറയുന്നത്, നാളെ രാവിലെ വേറെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയുടെ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ fashion galaxy യെ സപ്പോർട്ട് ചെയ്യുമല്ലോ. ഡെയിലി നമ്മുടെ വീഡിയോയും വാച്ച് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, bye bye.